കരിമ്പുഴയിൽ പുഴയിലിറങ്ങി നീന്തുന്നതിനിടെ വെള്ളത്തിലകപ്പെട്ട 15-കാരനെ രക്ഷകനായ യുവാവ്. കരിമ്പുഴ തെരുവ് ഗൗതമാണ് തമിഴ്നാട് സ്വദേശിയായ കുട്ടിയെ രക്ഷിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കരിമ്പുഴയിലെ വീട്ടിലേക്ക് വിരുന്ന് വന്ന തമിഴ്നാട് സ്വദേശികളായ മൂന്ന് കുട്ടികളടക്കം നാല് കുട്ടികളാണ് കുളിക്കാനെത്തിയത്. ഈ സമയം മീൻ പിടിക്കാനെത്തിയതായിരുന്നു ഗൗതം. അപകട സ്ഥലമാണെന്നും വെള്ളത്തിലിറങ്ങരുതെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും നാല് ആൺകുട്ടികളിൽ രണ്ടുപേർ വെള്ളത്തിലിറങ്ങി. ഒരു കുട്ടി നീന്തി പുഴയ്ക്ക് നടുവിലുള്ള പാറയിലെത്തി നിന്നു. രണ്ടാമത് ഇറങ്ങിയ കുട്ടിയാണ് കുറച്ചു നീങ്ങിയപ്പോൾ അവശനായത്. വെള്ളത്തിൽ താഴ്ന്നു പോകുന്ന കുട്ടിയെ കണ്ട് ഗൗതം പുഴയിലേക്ക് ചാടി പൊക്കിയെടുത്ത് കരയ്ക്കെത്തിക്കുകയായിരുന്നു. സംഭവ സമയത്ത് സ്ഥലത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല. കുട്ടിയെ പിന്നീട് മറ്റു കുട്ടികൾക്കൊപ്പം വീട്ടിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു.
എൻ്റെ പേര് ഗൗതം. ഈ കരിമ്പുഴ തെരുവിൽ ആണ് വസിക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു 4:30 മണി ഞാൻ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വെക്കേഷനിലാണ്, വർക്കിലല്ല. അപ്പോൾ വെക്കേഷനിലായ കാരണം വൈകുന്നേരം ആകുമ്പോൾ ചെറുതായിട്ട് ഒന്ന് പുഴയിൽ മീൻ പിടിച്ചൊക്കെ പോകാറുണ്ട്. അപ്പോൾ മീൻ പിടിക്കാൻ വരുമ്പോൾ ഇവിടെ ആരുമില്ല. ഞാൻ വലയും കൊണ്ട് അക്കരെ പോയി. അക്കരെ പോയി അവിടെ വലയിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാല് കുട്ടികൾ, ഒരു 15 വയസ്സൊക്കെ പ്രായക്കാണ്, കുളിക്കാൻ വേണ്ടി വന്നു ഇവിടെ. അപ്പോൾ അവരെ കണ്ടപ്പോഴേക്കും ഞാൻ അവരുടെ അടുത്ത് ഒന്ന് എന്താ പറയുക വാണീന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് വലയിട്ടിട്ട് ഞാൻ ഇക്കരെ വന്നിട്ട് അവരോട് സംസാരിച്ചു. എവിടുന്നാണ് വന്നേ ചോദിച്ചു. അപ്പോൾ കരിമ്പുഴ പാലത്തിൻ്റെ അവിടെ ആരുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. മൂന്ന് പേര് തമിഴ്നാട്ടിൽ നിന്ന്, ഒരാൾ മലയാളിയാണ്, തമിഴ് സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി. ഇവിടെ ആ ബോർഡൊക്കെ കണ്ടില്ലേ, 6 പേര് മുമ്പ് ഇവിടെ മരിച്ചതാണ്, എത്ര പേർക്ക് നീന്താറിയും ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു 2 പേര് ഞാൻ നീന്തും ഞാൻ നീന്തുമെന്ന് പറഞ്ഞു. 2 പേര് നീന്താൻ അറിയില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ഈ കോമ്പൗണ്ട് കഴിഞ്ഞ് നിങ്ങൾ താഴത്ത് പോകാൻ പാടില്ല, നല്ല കുണ്ടാണ്, ഇവിടെ ഈ മുട്ടിൻ്റെ വെള്ളത്തിൽ തന്നെ ഇരുന്ന് കുളിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നാമത് ഈ പരിസരത്ത് തന്നെ ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ പിന്നെ അവരെ കയറി പോകാൻ പറഞ്ഞില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ കുട്ടികൾ ഇവിടെ തന്നെ മുട്ടിൻ്റെ വെള്ളത്തിലിരിക്കുക. അപ്പോൾ ഞാൻ ശരി എന്തായാലും ആ വല പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അക്കരയ്ക്ക് പോയി. ഞാൻ പോയി അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു കുട്ടി ഇവിടുന്ന് നീന്തി. ഇവിടുന്ന് നീന്തിയിട്ട് ആ നടുക്കിലൊരു പാറ വെള്ളത്തിൻ്റെ അടിയിലുണ്ട്, നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. നീന്തി ആ ചെക്കൻ എങ്ങനെയാ ആ പാറയുടെ അവിടെ എത്തി, ആ പുഴയുടെ നടുക്കിൽ. അവൻ്റെ പിന്നിൽ വേറൊരു ചെക്കനും കൂടി അവൻ്റെ പിന്നാലെ നീന്തി.
നീല ഷർട്ടുകാരൻ.
ആ നീല ഷർട്ട് ബനിയനിട്ട ഒരു ചെക്കൻ നീന്തി പകുതി ദൂരം എത്തുമ്പോഴേക്കും അവൻ ടയേർഡായോ എന്തോ അറിയില്ല, തൊള്ളടാൻ തുടങ്ങി.